സ്കൂൾ വിട്ട് വരുന്നത് നിവാൻകുഞ്ഞിനും എനിക്കും ചായ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ചായ അങ്ങിട്ട് കുടിച്ചു. പിന്നെ ചെറുകടി എന്തോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മേളിലൊരു തട്ടുകടയുണ്ട്. അപ്പോൾ അവിടെ നല്ല ചൂട് പഴംപൊരിയും സുഖിയനും ബോണ്ടയൊക്കെ കിട്ടും. അവിടുന്ന് രണ്ട് ചെറുകടിയും കൂടെ വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ ജോലിയിലേക്ക് കടന്നു കേട്ടോ. നിവാൻകുഞ്ഞിനെ ദേഹമൊക്കെ കഴുകിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ആളപ്പുറത്തിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ കുറച്ച് പാത്രം രാവിലത്തെ കുറച്ച് പാത്രം തേക്കാൻ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതങ്ങ് തേച്ച് കഴുകി വെച്ചു. അത് രാവിലെ ആ പാത്രം തേക്കാതെ പോയത് കാരണം നിറച്ച് കൂവീച്ചയുടെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2-3 സാമ്പ്രാണി അങ്ങ് കത്തിച്ച് വെച്ചു കേട്ടോ. അങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീൻ ചെയ്തു. നമ്മുടെ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി ഒതുക്കി വെച്ചിട്ട് വേണം നമുക്ക് വൈകുന്നേരത്തെ ജോലി തുടങ്ങാനായിട്ട്. രാവിലെയാണ് കേട്ടോ ഞാനിപ്പോൾ കുക്ക് ചെയ്യാറുള്ളത്, വൈകിട്ട് കുക്ക് ചെയ്യാറില്ല കേട്ടോ. അപ്പം രാവിലത്തേന് കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ വൈകുന്നേരം അരിഞ്ഞു വെക്കും. പിന്നെ രാവിലത്തേനുള്ള ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിലെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരിയൊക്കെ കഴുകിയെടുത്ത് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം പച്ചക്കറി അരിയാൻ തുടങ്ങുവാണേ. അപ്പോൾ നാളെ മത്തങ്ങയും വൻപയറും കൂടെ എരിശ്ശേരി വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. നിവാൻ കുഞ്ഞിനും ഞങ്ങൾക്ക് 3 പേർക്കും വലിയ ഇഷ്ടമാണ് എരിശ്ശേരി. അപ്പോൾ എരിശ്ശേരിക്കുള്ള വൻപയറും കൂടെ വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഞാൻ മത്തങ്ങയൊക്കെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. പിന്നെ ബീട്രൂട്ട് തോരനുള്ള ബീട്രൂട്ടും കൂടെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിന് രണ്ടിനും വേണ്ട, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും വേണ്ട തേങ്ങയും കൂടെ ചിരണ്ടി വെക്കും കേട്ടോ. അപ്പോൾ രാവിലത്തേനുള്ള എൻ്റെ ഒരു പകുതി മുക്കാലും ജോലി അങ്ങ് തീർന്ന് കിട്ടും കേട്ടോ വൈകുന്നേരം തന്നെ. പിന്നെ ദാ ഞാൻ എരിശ്ശേരിക്കുള്ള വൻപയർ ഇതുപോലെ ഒരു ബോക്സിലാക്കിയെടുത്ത് അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ദിവസത്തിനേക്ക് ആവശ്യം വരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം കുറച്ച് 2-3 കഷ്ണം ഇഞ്ചി ഞാൻ നല്ല തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കും. 2 ദിവസത്തിനേക്ക് വേണ്ട കറിവേപ്പില ഇതുപോലെ അടർത്തി വെക്കും കേട്ടോ. ഒരുപാടധികം വെക്കാറില്ല. പിന്നെ വെളുത്തുള്ളി ഇങ്ങനെ അടർത്തിയിടാറേ ഉള്ളൂ, പൊളിച്ച് വെക്കാറില്ല കേട്ടോ. പിന്നെ ഇതാ ഈ കണ്ടെയ്നർ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള കണ്ടെയ്നറാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ്. 167 രൂപയായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ദാ നാളത്തേനുള്ള വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കടുക് വറുക്കാനുള്ള ചുമന്നുള്ളിയൊക്കെ അങ്ങ് പൊളിച്ച് വെക്കുന്നുണ്ട്. പിന്നെ തേങ്ങയും കൂടെ ചിരണ്ടി വെക്കുന്നുണ്ട് കേട്ടോ.
പച്ചമുളക് ഇതാ.
ഞാനിതുപോലെ ഈ ഞെട്ടടർത്തിയിട്ട് ഇതുപോലെ ഒരു ബോക്സിലാക്കി അങ്ങ് വെക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യും കേട്ടോ, നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്. അങ്ങനെ ഇതാ ബീട്രൂട്ട് തോരൻ വെക്കാനുള്ള ബീട്രൂട്ടും അതിനാവശ്യമുള്ള സവോളയും പച്ചമുളകും കൂടെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ഞാനിതുപോലെ ബോക്സിലാക്കി വെക്കുന്നുണ്ട്. എരിശ്ശേരിക്കുള്ള മത്തങ്ങയും കൂടെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കി അതിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ എന്താ പച്ചമുളക്, തേങ്ങ അതെല്ലാം കൂടെ ഒരു ബോക്സിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരം രാത്രി കഴിക്കാനായിട്ട് ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലത്തെ ചോറും കറി എന്താണെന്ന് ഞാൻ മറന്നു കേട്ടോ, എന്തൊക്കെയോ കറി ഇരിപ്പുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നിവാങ്കുഞ്ഞിന് ചെറിയ ചിണുങ്ങലൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ അവന്റെ കൂടെ നേരം കുറച്ച് നേരം പോയിരുന്ന് കളിച്ചു. അത് കഴിഞ്ഞിട്ട് നിവാങ്കുഞ്ഞിന് ഞാൻ ഒരു നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ തേങ്ങ എന്താ നമ്മുടെ തോരനുള്ള തേങ്ങ ചിരണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ കാലിനിടയ്ക്ക് നല്ല വേദന എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാനിങ്ങനെ കാലിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പൊക്കിക്കൊടുക്കും, അന്നേരം വേദന കുറയും. അപ്പോൾ ഞാൻ തേങ്ങ ഇതുപോലൊരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറും കൂടെ തിളച്ച് റൈസ് കുക്കറിലേക്ക് ഒന്ന് ഇറക്കി വെച്ചാൽ നാളത്തേനുള്ള എന്റെ ജോലിയുടെ പകുതി ജോലി ഇവിടെ കഴിയും. അപ്പോൾ ദാ നിവാങ്കുഞ്ഞിന് ചോറ് കൊടുക്കുവാണ്. നാളെ നമുക്ക് പുട്ടും പഴമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അതിന് വലിയ പ്രത്യേകിച്ച് ഒന്നും പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. അത് കാരണം എന്താ, ഞാൻ അതാ നമ്മുടെ ചോറ് ഇവിടെ തിളച്ചിട്ടുണ്ട്. അതും കൂടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ എന്റെ ഈവനിങ് റുട്ടീന് ഇവിടെ കഴിയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.